Bha Bha Ba Dhananjaya Shankar സംവിധാനം ചെയ്ത് ഗോകുലം മൂവീസ് നിർമ്മിച്ച് Mohanlal ഉം Dileepും Dhyan Sreenivasanും Vineeth Sreenivasanും ഒക്കെ അഴിഞ്ഞാടിയ ചിത്രം, അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. ചിത്രത്തിൻ്റെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പടം വിജയിക്കുമോ, ഇതിൻ്റെ കളക്ഷൻ എന്താകും എന്നൊക്കെയാണ് എല്ലാവരും മനസ്സിൽ ആലോചിക്കുന്നതല്ലേ. ഇന്നത്തെ ദിവസം ഇതൊരു അഴിഞ്ഞാട്ടം തന്നെ ആയിരിക്കും എന്ന് 100% ഉറപ്പാകുന്ന കളക്ഷൻ കണക്കുകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രീസെയിൽ ഇനത്തിൽ കേരളത്തിൽ നിന്ന് മാത്രമായി 4 കോടി 29 ലക്ഷം രൂപയാണ് ഇത് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ചിലപ്പം 7ഓ 8ഓ കോടിയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട്. വേൾഡ് വൈഡ് നമ്മൾ പ്രതീക്ഷിക്കുന്ന തുക ഒരു 15 കോടിക്ക് താഴെ ഒരു 12-13 കോടിക്ക് മുകളിലുള്ള തുക തന്നെ ആയിരിക്കാം കിട്ടാൻ പോകുന്നത് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ബുക്ക് my ഷോയിലുള്ള ടിക്കറ്റ് വിൽപ്പന ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ചിത്രത്തിൻ്റെ അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്, തുല്യമായിട്ട് നിൽക്കുന്നു. പലരും നെഗറ്റീവ് പറയുന്നവരുണ്ട്, പലരും പോസിറ്റീവ് പറയുന്നവരുണ്ട്. അപ്പോഴും 14,000 15,000 ശരാശരി 10,000-ന് മുകളിലാണ് ടിക്കറ്റ് വിൽപ്പന എപ്പോഴും നടക്കുന്നത് എന്നുള്ളത്. അത് ചിത്രത്തെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇന്ന് വ്യാഴാഴ്ച, വെള്ളി, ശനി, ഞായർ, ഇനി അവധി ദിവസങ്ങളൊക്കെ വരാൻ കിടക്കുന്നു. ഒരാഴ്ചത്തേക്ക് ഇതിന് വേറെ ക്ലാഷൊന്നുമില്ല. ഇനിയും 25-ാം തീയതിയൊക്കെ പുതിയ ചിത്രങ്ങളൊക്കെ ഇറങ്ങണം. അതുവരെ ഈ ചിത്രം മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ചിത്രത്തെപ്പറ്റി നമ്മൾ പറഞ്ഞത്, ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇതൊരു അഴിഞ്ഞാട്ട ചിത്രമാണ്, ഒരു പ്രാന്തമായ ചിത്രം എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ഇതിന് ലോജിക്കൊന്നുമില്ല, കഥയൊന്നുമില്ല. Mohanlal ഇനെയും Dileepിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അവരുടെ ചില മാനറിസങ്ങളൊക്കെ അടുക്കി വെച്ചൊരു പടം എടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. ലാലേട്ടൻ വരുന്ന സീനിലൊക്കെ ആണെങ്കിൽ കൃത്യം ലാലേട്ടൻ ആരാധകനെ സംബന്ധിച്ച് അവൻ്റെ ഹൈപ്പങ്ങ് കൂടുമെന്ന് 100% ഉറപ്പാണ്. നമുക്ക് കൈയടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ലാലേട്ടൻ്റെ ചില ചിത്രങ്ങളിലെ റെഫറൻസും ഒക്കെ ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിലെ ചില കണ്ടൻറ്റുകൾ, നമുക്ക് വൈറലായ ചില സാധനങ്ങൾ, നിസ്സാരമായിട്ട് ട്രെയിലറിനകത്ത് പറയുന്ന ദേവൻ്റെ, അതുപോലെ മുകുന്ദനുണ്ണി എന്ന് പറയുന്ന കഥാപാത്രം, ഒറിജിനൽ മുകുന്ദനുണ്ണി എന്ന് പറയുന്ന സലിംകുമാർ, അങ്ങനെ വിജയുടെ ചില റെഫറൻസ്, അങ്ങനെയൊക്കെയുള്ള നിരവധി സാധനങ്ങൾ കോർത്തിണക്കുന്നുണ്ട്. അത് ഗംഭീരമായി എന്ന് തന്നെയാണ് ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
ചില തമാശകളും ഒക്കെ കലർന്ന് ആദ്യ പകുതി മുന്നോട്ട് പോകുന്നു. പിന്നെ നമ്മുടെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ലാലേട്ടന് വേണ്ടിയാണ്. ലാലേട്ടൻ വന്നതിന് ശേഷം dileep ഒരു സൈഡിലേക്ക് മാറി ലാലേട്ടൻ അത് കൃത്യമായിട്ട് ഏറ്റെടുക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. ചില സമയത്ത് ഹൈപ്പ് കുറയുമ്പം അവിടെ ലാലേട്ടൻ വരികയും ലാലേട്ടൻ ആ ചിത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് തോന്നിയത്. ഒരു സമയത്ത് പോലും ബോറടിയായിട്ട് തോന്നിയില്ല. പിന്നെ ഇതിനെപ്പറ്റി ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ചിത്രത്തിൻ്റെ ഈ കഥയെപ്പറ്റി ലോജിക്ക് അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ നമ്മൾ പല ചിത്രങ്ങളും കണ്ട് തിയേറ്ററിൽ വെച്ച് നമ്മൾ ചില സീനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇത് ചിന്തിക്കാനൊന്നുമില്ലടേ, ചിന്തിക്കാനൊന്നുമില്ല. നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുക, സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ കണ്ടുകൊണ്ടിരിക്കുക. ഒരു മുഴം നീട്ടി എറിയേണ്ട കാര്യമൊന്നുമില്ല. പല ചിത്രങ്ങളും കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ കഥയെപ്പറ്റി നമ്മൾ ചിന്തിച്ച് ഒരു മുഴമൊക്കെ നീട്ടി എറിയുന്നത് നമ്മൾ തിരക്കഥാകൃത്തിൻ്റെ കാൾ മുമ്പേ സഞ്ചരിക്കുന്നവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒന്നും കാര്യമില്ല, ഈ ചിത്രത്തിനോടൊപ്പം പോവുക എന്നേ ഉള്ളൂ. dileepിൻ്റെ പല ചിത്രങ്ങളുടെയും റെഫറൻസ് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. വാളയാർ പരമശിവവും അതുപോലെ റൺവേ ആ ചിത്രവും അതുപോലെ CID മൂസയിലെ കാറും അങ്ങനെയൊക്കെയുള്ള നിരവധി സംഭവങ്ങൾ ഇതിനകത്ത് കോർത്തിണക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹിറ്റായ ചിത്രങ്ങളുടെയൊക്കെ റെഫറൻസ് ഇതിനകത്ത് വരുന്നു, വിജയുടെ റെഫറൻസ് വരുന്നു, ലാലേട്ടൻ്റെ റെഫറൻസ്, അങ്ങനെ നിരവധി സാധനങ്ങൾ കോർത്തിണക്കി തന്നെയാണ്, വളരെ ബുദ്ധിപരമായിട്ടാണ് ഈ ചിത്രം കോർത്തിണക്കിയിരിക്കുന്നത്. പിന്നെ ലാലേട്ടനെ ഈ ചിത്രത്തിൽ കൊള്ളിച്ചതും നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് കളക്ഷൻ മുന്നിൽ കണ്ട് തന്നെയാണ് ലാലേട്ടൻ്റെ കഥാപാത്രം തന്നെ ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കഥാപാത്രം കാര്യമില്ല. അത് കൃത്യമായിട്ട് ലാലേട്ടനിലൂടെ അവർ സാധിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി mohanlal എന്തിനഭിനയിച്ചു എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ പറയാനുള്ളത്, mohanlal ഇല്ലെങ്കിൽ ഈ ചിത്രത്തിൻ്റെ ഹൈപ്പ് എങ്ങനെയായിരിക്കാം? ചിലപ്പോൾ ഇപ്പോൾ 20,000 15,000 15,000 ഒക്കെ ടിക്കറ്റ് വിൽക്കുന്നിടത്ത് കേവലം 5,000 ടിക്കറ്റായിട്ട് കുറഞ്ഞു. 1 കോടി 29 ലക്ഷം പ്രീസെയിലായിട്ട് മേടിയ ചിത്രം ചിലപ്പം 2 കോടിയിലൊക്കെ ചെന്ന് നിൽക്കും. അതാണ് ലാലേട്ടൻ്റെ പവർ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഗോകുലം ഗോപാലൻ മനസ്സിലാക്കുകയും അദ്ദേഹം ലാലേട്ടനെ കൊണ്ടുവരികയൊക്കെ ചെയ്തു. ലാലേട്ടൻ്റെ 10 15 20 മിനിറ്റ് ആ സമയത്ത് നമ്മൾ ആ തിയേറ്ററിൽ ലാലേട്ടൻ ആരാധകനായി മാറുമ്പോഴുണ്ടല്ലോ ആ ചിത്രത്തോടൊപ്പം സഞ്ചരിക്കും എന്നുള്ളതാണ്. ചിത്രത്തിനെ പറ്റി പോസിറ്റീവ് മാത്രമല്ല, ഒത്തിരി നെഗറ്റീവ് വരുന്നുണ്ട്. ചിലവർ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ ചിത്രം എടുത്ത് കഴിച്ചിരിക്കുന്നത്, എന്തിന് ഇതിന് കഥയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ ഇവരോട് തന്നെയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാതാക്കളും അതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് ലോജിക്കൊന്നും ഇല്ല, ലോജിക്ക് നോക്കി ഇതിനകത്ത് വരേണ്ട കാര്യമില്ല. നമ്മൾ പല പഴയ എനിക്ക് തോന്നുന്നു വിജയുടെ ചിത്രങ്ങൾ, തെലുങ്ക് ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് ഇതിനകത്ത് എന്തോ ലോജിക്കുള്ളത് എന്നിട്ട് നമ്മൾ കൈയടിക്കുന്നില്ലേ? അതുപോലൊരു സാധനം മലയാളത്തിൽ ഇറങ്ങി എന്ന് വിചാരിച്ചാൽ മതി. നിർണായകമായ ചുവടുവെപ്പ് തന്നെയാണിത്. കാരണം ഒരുപക്ഷെ ഇത് വൻ വിജയമായി കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ഒത്തിരി ചിത്രങ്ങൾ ഇനി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതിലേക്കാണ് പോകുന്നത് എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്ന തുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 15 കോടിക്ക് താഴെ എങ്കിലും ചിത്രം നേടും എന്ന് തന്നെയാണ്. ഒരു 12-13 കോടിയെങ്കിലും ചിത്രം ആദ്യ ദിനം കളക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അവർ ഏകദേശം വിചാരിച്ച കാര്യം നടപ്പിലാക്കി എന്നുള്ളതാണ്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ബഡ്ജറ്റ് എത്രയാണെന്ന്. 35-40 കോടി രൂപയാണ് ഇതിൻ്റെ ബഡ്ജറ്റ്. അങ്ങനെയെങ്കിൽ 70-80 കോടിയെങ്കിലും കിട്ടുമ്പോൾ ഇതിൻ്റെ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ പറ്റും. അത് ലാഭചിത്രമായി മാറും. പിന്നെ OTT, ഏതായാലും ഇത് OTT വിറ്റ് പോകും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന വാർത്തകൾ. ബുക്കിങ്ങൊക്കെ നോക്കുമ്പം പ്രമുഖ കേന്ദ്രങ്ങളിലൊന്നും ടിക്കറ്റ് ഇല്ല. പല തിയേറ്ററിലും സ്പെഷ്യൽ ഷോകൾ തന്നെ അറേഞ്ച് ചെയ്യുന്നതായിട്ട് കാണുന്നു. അതുപോലെ നാളത്തെ ടിക്കറ്റ് ബുക്കിങ്ങൊക്കെ മിക്കവാറും ഫുൾ ഷോ ആയിക്കൊണ്ടിരിക്കുന്നു. ഞായറാഴ്ചത്തെ ബുക്കിങ് ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഈ കൃത്യമായിട്ട് ഈ ചിത്രത്തിൻ്റെ ലോങ് റണ്ണിങ്ങുമായിട്ട് നോക്കണമെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് തിങ്കളാഴ്ച വരെ കാത്തിരുന്നേ പറ്റൂ. പരമാവധി കാശ് വാങ്ങുക, കാശ് മുടക്കുക, അതിൽ നിന്ന് കാശ് വാങ്ങുക എന്നുള്ളതാണ്. ഞാൻ നിസ്സാരമായ ഒരു കാര്യം പറയാം. ഈ അഴിഞ്ഞാട്ടം എന്നുള്ളൊരു പാട്ട് നമ്മൾ ചിത്രത്തിനകത്ത് വന്നു കഴിഞ്ഞപ്പം, ഈ യൂട്യൂബ് വന്നു കഴിഞ്ഞപ്പോൾ അതിന് ഭയങ്കര നെഗറ്റീവായി. പക്ഷെ തിയേറ്ററിൽ ഒന്ന് പോയി കാണണമെന്നേ നമ്മൾ അതിനോടൊപ്പം അങ്ങ് അഴിഞ്ഞാടുകയാണ്, നമുക്കങ്ങ് ആറാടുകയാണ്. അത് സോഷ്യൽ മീഡിയയിൽ പലരും അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയ നെഗറ്റീവായിരുന്നു ഈ അഴിഞ്ഞാട്ടം എന്ന് പറയുന്ന അതിൻ്റെ വരികളെ പറ്റിയൊക്കെ. എടി, ഈ വരികളൊന്നും പറ്റിയൊന്നും ചിന്തിച്ചാലൊന്നും ഇല്ല. കാരണം നമ്മൾ യൂട്യൂബിനകത്ത് കാണുന്നത് പോലല്ല തിയേറ്ററിൽ പോയി ആൾക്കാരുടെ ഇടയിൽ ഈ ഓളത്തിനനുസരിച്ചിരുന്ന് കാണുമ്പോഴുണ്ട്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഡാൻസും കൂടെ കണ്ടു കഴിയുമ്പം നമ്മൾ അതിനോടൊപ്പം ആറാടും. അത് തന്നെയാണ് അവസ്ഥ ഇപ്പോൾ. തിയേറ്ററിന് വേണ്ടി സൃഷ്ടിച്ച ഒരു ഗാനം തന്നെയാണ് അത്. കൃത്യമായിട്ട് അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പം നമുക്ക് ആ ഓളമാണ്, അതിൻ്റെ വരികളൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. ലോജിക്കൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് നമുക്ക് ഒരു ലാലേട്ടൻ്റെയും ദിലീപിൻ്റെയൊക്കെ ഫാൻസാണെങ്കിൽ ചിത്രം എൻജോയ് ചെയ്ത് നമുക്ക് ഒന്ന് ആഘോഷിക്കുന്നതിൻ്റെ ആഘോഷങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനാണെങ്കിൽ ഈ സിനിമ വളരെ ഗംഭീരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കളക്ഷനൊക്കെ കൃത്യമായിട്ട് നമുക്ക് നോക്കിക്കാണാം. കാത്തിരിക്കാം. മറ്റു വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും എത്താം ഞാൻ. Okay, bye.